നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു ഒന്ന് എങ്ങനെയെങ്കിലും എൻ്റെ ഈ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ, അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കുന്ന പല സന്ദർഭത്തിലൂടെയും നമ്മൾ കടന്നു പോയിട്ടുണ്ടായേക്കാം. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. ഒരാൾ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയ വൽ ആഖിറ. ദുനിയാവിലെ ആരുടെയെങ്കിലും ഒരു പ്രയാസത്തിൽ നിന്ന് വല്ല ഒരുത്തനും അവനെ രക്ഷപ്പെടുത്താൻ കാരണമായെങ്കിൽ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് തീർത്തു കൊടുക്കും, അവനെയും രക്ഷപ്പെടുത്തും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം മറ്റുള്ളവർക്ക് കൊടുത്തേ തീരൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.